മണ്ഡലം ഇന്നുവരെ കാണാത്ത പ്രചാരണത്തിനാണ് ഇത്തവണ Chelakkara സാക്ഷ്യം വഹിച്ചത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ Kerala Chelakkara യിലെ വിധി ഏറെ ആവേശത്തോടെയാണ് കാത്തിരുന്നത്. രമ്യ ഹരിദാസിലൂടെ മണ്ഡലം പിടിക്കാമെന്ന് പ്രതീക്ഷിച്ച UDFന് നിരാശയാക്കി യുആർ പ്രദീപ് മുന്നേറി. വോട്ടെണ്ണലിന്റെ ഒരു റൗണ്ടിൽ പോലും രമ്യ ഹരിദാസിന് ലീഡ് ചെയ്യാൻ സാധിച്ചില്ല എന്നത് കോൺഗ്രസ് നേതൃത്വത്തിന് തന്നെ വലിയ തിരിച്ചടിയാണ്. LDFനെ സംബന്ധിച്ച് Chelakkara സീറ്റ് നിലനിർത്തുക എന്നത് അഭിമാന പ്രശ്നമായിരുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ള മുതിർന്ന നേതാക്കൾ അവസാനഘട്ട പ്രചാരണത്തിന് മണ്ഡലത്തിൽ സജീവമായിരുന്നു. 12 സ്ഥലങ്ങളിൽ മുഖ്യമന്ത്രി സംസാരിക്കുമെന്ന് LDF ആദ്യം അറിയിച്ചെങ്കിലും പിന്നീടത് കുറയ്ക്കുകയായിരുന്നു. എന്നിരുന്നാലും മണ്ഡലത്തിൽ LDF പ്രവർത്തകർക്ക് ആവേശം പകരാൻ മുഖ്യമന്ത്രിക്ക് സാധിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ കൂടാതെ മന്ത്രിമാരായ K Rajan, doctor Bindu, PA Muhammad Riyas, Ramachandran Kadannappally എന്നിവരും Chelakkara യിലെത്തി പ്രചാരണത്തിന് ആവേശം പകർന്നു. രമ്യ ഹരിദാസിലൂടെ മണ്ഡലം പിടിച്ചെടുക്കാൻ സാധിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ലഭിക്കുന്ന ആശ്വാസം ചില്ലറയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചിട്ടയായ പ്രചാരണം UDF മണ്ഡലത്തിലും നടത്തി. പക്ഷേ അത് ഫലം കണ്ടില്ല. എന്നാൽ ആ തന്ത്രങ്ങളൊന്നും ഫലം പുറത്തു വന്നപ്പോൾ പ്രകടമായില്ല. അവസാനഘട്ട പ്രചാരണത്തിന് കടിഞ്ഞാൻ പിടിക്കാൻ പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC അധ്യക്ഷൻ K സുധാകരനും മണ്ഡലത്തിൽ സജീവമായിരുന്നു. മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യം UDF ക്യാമ്പിൽ ഊർജം പകർന്നു. നേതാക്കളുടെ പ്രസംഗങ്ങളും പത്രസമ്മേളനങ്ങളും പ്രചാരണത്തിൽ ആവേശം പകർന്നെങ്കിലും അതൊന്നും വോട്ടായി മാറ്റാൻ UDFന് സാധിച്ചില്ല. സംസ്ഥാനത്തുള്ള ഭരണവിരുദ്ധ വികാരത്തെ Chelakkara യിൽ ആളിക്കത്തിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും വോട്ടർമാർ ഏറ്റെടുത്തില്ല. വോട്ടെണ്ണൽ ആരംഭിച്ചത് മുതൽ എല്ലാ റൗണ്ടിലും യുആർ പ്രദീപ് തന്നെയായിരുന്നു മുന്നേറിയത്. ആദ്യ റൗണ്ടിൽ 1890 വോട്ടുകളുടെ ലീഡാണ് നേടിയെടുത്തത്. പിന്നീട് അങ്ങോട്ടെണ്ണി ഓരോ റൗണ്ടിലും പ്രദീപ് വരവറിയിച്ചു. വരവൂർ, ദേശമംഗലം, വള്ളത്തോൾ നഗർ, പാഞ്ഞാൾ എന്നീ പഞ്ചായത്തുകളിലാണ് ആദ്യ റൗണ്ട് വോട്ടെണ്ണിയത്. ഈ മേഖലകളിൽ ലീഡ് കുറച്ചാൽ നേട്ടമുണ്ടാക്കുമെന്ന് കരുതിയ UDFന് തെറ്റി. എല്ലാ മേഖലകളിലും ഇടതു തേരോട്ടമായിരുന്നു. മൂന്നാം റൗണ്ടിൽ ലീഡ് 5834ഉം നാലാം റൗണ്ടിൽ 7598ഉം അഞ്ചാം റൗണ്ട് 8577 വോട്ട് എന്നിങ്ങനെയായിരുന്നു ലീഡ്. യുവാക്കളുടെ വോട്ട് പെട്ടിയിലാക്കാൻ രണ്ടു മുന്നണികളുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളും മണ്ഡലത്തിൽ തമ്പടിച്ചിരുന്നു. അതും ഫലം കണ്ടില്ല. രമ്യ ഹരിദാസിന് വേണ്ടി KSUവിന്റെ നേതൃത്വത്തിൽ കിള്ളിമംഗലത്ത് നിന്ന് Chelakkara യിലേക്ക് സംഘടിപ്പിച്ച Student of Chelakkara Walk with Ramya പരിപാടി ഹിറ്റായിരുന്നു. UR പ്രദീപിന് വേണ്ട SFIയും DYFIയും സജീവമായപ്പോൾ മണ്ഡലത്തിൽ പ്രചാരണം ശരിക്കും ആവേശം കൊള്ളിച്ചു. നിലവിൽ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനാണ് UR Pradeep. Desamangalam panchayat മുൻ പ്രസിഡന്റ്, CPM Chelakkara area committee അംഗം, PKS ജില്ലാ കമ്മിറ്റി അംഗം, KSKTU area committee അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുമുണ്ട്. ഭരണവിരുദ്ധ വികാരമില്ല എന്നതാണ് Chelakkara തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മുൻ MLAയും നിലവിൽ MPയുമായ K Radhakrishnan പ്രതികരിച്ചു. ചെങ്കോട്ടയാണ് Chelakkara എന്ന പോസ്റ്റും അദ്ദേഹം പങ്കുവച്ചു. K Radhakrishnan രാജിവെച്ച ഒഴിവിലേക്കാണ് LDF സ്ഥാനാർത്ഥിയായ UR Pradeep ഇവിടേക്കെത്തിയത്. Chelakkara തിരിച്ചുപിടിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അതൊന്നും വിലപ്പോയില്ല എന്നാണ് ഫലസൂചനയിലൂടെ മനസ്സിലായത്. പ്രവർത്തകരെ ആവേശം കൊള്ളിച്ച് Chelakkara ഇളക്കിമറിച്ചായിരുന്നു UDF Chelakkara യിൽ പ്രചാരണം നടത്തിയത്. ഒട്ടുമിക്ക പ്രമുഖ നേതാക്കളെല്ലാം പ്രചാരണത്തിനെത്തുകയും ചെയ്തുവെങ്കിലും അതൊന്നും രമ്യ ഹരിദാസിന് വോട്ടായില്ല.
മുഖ്യമന്ത്രി പിണറായി വിജയൻ 3 ദിവസമാണ് പ്രചാരണാർത്ഥം Chelakkara യിൽ ക്യാമ്പ് ചെയ്തത്. വർഗീയതയ്ക്കെതിരെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. പഴയ തെരഞ്ഞെടുപ്പ് ചരിത്രവും ഇപ്പോഴത്തെ സർക്കാർ ചെയ്തതും ചെയ്യാൻ പോകുന്നതുമായ കാര്യങ്ങളും കോൺഗ്രസ്, മുസ്ലിം ലീഗ്, BJP പാർട്ടികളെ വിമർശിച്ചുകൊണ്ടും വയനാട് ഉരുൾപൊട്ടൽ കേന്ദ്ര സഹായം നൽകാത്തതും സൂചിപ്പിച്ചും Kerala സർക്കാർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞും സ്ഥാനാർത്ഥി യുആർ പ്രദീപിനെ നിയമസഭയിലേക്ക് അയക്കണമെന്ന് ജനങ്ങളോട് അഭ്യർത്ഥിച്ച് 1.5 മണിക്കൂറോളം നീണ്ട ആവേശോജ്വലമായ പ്രസംഗമായിരുന്നു മുഖ്യമന്ത്രി Chelakkara യിൽ നടത്തിയത്. അതെല്ലാം ഫലം കണ്ടു എന്നാണ് വോട്ടെണ്ണി തീർന്നപ്പോൾ മനസ്സിലാകുന്നത്. News desk, Keralakaumudi.